മത്തിയാണ് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ. കിലോയ്ക്ക് 240 രൂപ കൊടുത്തിട്ടാണ് കൂടെ പോകുന്നത്. കുരുമുളക്, വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നല്ല കട്ടിയുള്ള പുളിവെള്ളവും ചേർത്ത് മിക്സിയിൽ നന്നായി ബ്ലെൻഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം മീനിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം. പച്ചമുളകും കറിവേപ്പിലിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒരര മണിക്കൂർ ഫ്രിഡ്ജിലിരുന്നോട്ടെ. മണ്ണിന്റെ ചട്ടിയിൽ വാഴയില വെച്ച് വെളിച്ചെണ്ണ തൂവി മീൻ അതിൽ അടുക്കി വെക്കണം. മുകളിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ തൂവി വാഴയിലോണ്ട് കവർ ചെയ്ത് അടച്ചു വെച്ച് തീയിൽ വേവിക്കണം. തിളക്കണ ശബ്ദം കേൾക്കുമ്പോൾ തീ കെടുത്തിയിട്ട് മുകളിലോട്ട് കനൽ കോരിയിട്ട് ആ ചെറിയ തീയിൽ വേണം പിന്നെ വേവാൻ. ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കുമ്പോൾ മാത്രമേ മണം ഉണ്ടാവുള്ളൂ എന്നുള്ള ആ ധാരണ തെറ്റാ നിങ്ങളുടെ മനസ്സിലാവുക. തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരാനുണ്ട് മീനിന്റെയും ആ വെളിച്ചെണ്ണയുടെയും. ചെറിയ മത്തിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. പിന്നെ താഴെ ഇലനോട് ചേർന്ന് ചെറുതായി കരിഞ്ഞ പോലെയുള്ള മീനുണ്ടാവും, അതിന്റെ ഒരു രുചിയുണ്ടല്ലോ.